Perode M I M higher secondary school media ക്ലബിന്റെയും N S എസിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ച അഞ്ച് ഷോർട്ട് ഫിലിമുകൾ പ്രകാശനം ചെയ്തു. മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ തെന്നൽ അഭിലാഷ് ഷോർട്ട് ഫിലിമുകൾ പ്രകാശനം നിർവഹിച്ചു. മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ തെന്നൽ അഭിലാഷ് ഷോർട്ട് ഫിലിമുകൾ പ്രകാശനം ചെയ്തു.
I hope this short film will be a great success. I wish you all the best. Thank you. Thank you so much.
Media club convener Ismail വാണിമേലിന്റെ നേതൃത്വത്തിലാണ് കുഴിമന്തി, ഹായ്, അടിമ, സ്വാഗതം, നീ എന്നീ അഞ്ച് ഷോർട്ട് ഫിലിമുകൾ തയ്യാറാക്കിയത്. പരിപാടിയിൽ M I M management committee vice president Banglath Muhammad അധ്യക്ഷനായി. Principal M K Kunhabdulla, P T A president P K Muhammad Edacheri, Jafar Vanimel, A K Ranjith, Ismail Vanimel, A Abdul Azeez, O Safiya, Manikkoth Sauda, T P Sumayya, Zubair Thottakkad, O Nisar, V P Premachandran തുടങ്ങിയവർ സംസാരിച്ചു.
മേഖലയിലൊക്കെയുള്ള വൻകിടക്കാരുമായി മത്സരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, അല്ലേ? അവര് നഗരത്തിൽ ജീവിക്കുന്ന വൻകിടക്കാരുമായി ബന്ധമുള്ള വലിയ പണക്കാരനും വലിയ സ്വാധീനക്കാരുടെയും കയ്യിൽ നിന്ന് ആ, കയ്യിൽ അകപ്പെട്ടിട്ടുള്ള അവരോട് മത്സരിക്കാൻ ഒരു സാധാരണക്കാരന് വളരെ പ്രയാസമാണ്. അവരോടൊക്കെ മത്സരിച്ച് ആണ് ഈ നേട്ടമുണ്ടായത്.